കാലങ്ങളായി കാത്തിരുന്നോരൻ പ്രണയത്തെ ഞാനിന്നറിഞ്ഞു.
വാപ്പ പറഞ്ഞത്, എടാ, പടച്ചോൻ തന്നെ നിന്നെ ആദരിച്ചിട്ടുണ്ട്, പിന്നെ നീ എന്തിനാണ് ഇതിൻ്റെയൊക്കെ പിന്നാലെ പോയിട്ട് ആദരങ്ങൾ വാങ്ങിക്കാൻ നിൽക്കുന്നത് എന്ന് വാപ്പ തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അന്ന് മുതൽ ഞാൻ ഈ ആദരങ്ങൾ ഏറ്റുവാങ്ങിക്കൽ നിർത്തിയ പരിപാടിയാണ്. പിന്നീട് പല സ്ഥലത്തുനിന്നും പല അവാർഡുകളും പല സാധനങ്ങളും വന്നെങ്കിലും ഞാൻ പിന്നീട് ഇതൊന്നും വാങ്ങിക്കാൻ പോയില്ല. കാരണം വാപ്പ ചോദിച്ചത് ഇതാണ്, പടച്ചോൻ തന്നെ നിന്നെ ആദരിച്ചിട്ടുണ്ട്, പിന്നെ നീ എന്തിനാണ് മറ്റ് ആദരങ്ങൾക്ക് പിറകെ പോകുന്നത്? അതോടുകൂടി അതുവരെ ഉണ്ടായിരുന്ന എൻ്റെ ചിന്തകളും ആഗ്രഹങ്ങളും തോന്നലുകളും ഒക്കെ മാറ്റി പിന്നീട് ഇതാ ഇന്നാണ് ഇയാളിപ്പോൾ എൻ്റെ ഈ കാര്യം പറയുമ്പോൾ അത് ഇവിടെ നിന്നായതുകൊണ്ട് ഞാൻ പറഞ്ഞു നിങ്ങൾ സംസാരിച്ചോളൂ. അപ്പോഴും ഞാൻ അവരോട് എന്നെ ആദരിച്ചോളൂ എന്ന് പറഞ്ഞിട്ടില്ല. അവർക്കെന്തോ നിങ്ങളടുത്ത് പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനത് അനുവദിക്കുന്നത്. ഏതായാലും ഒരു 5 മിനിറ്റ് അതൊന്ന് കേട്ടോളൂ.
നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ച പോലെ ഈ ഇദ്ദേഹത്തിന്റെ പേര് വേണു വെണ്ണറ എന്നാണ്. കൊടുങ്ങല്ലൂരിലെ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക രംഗത്ത് 50 വർഷത്തിൽ പരമായി ഒരു നിറസാന്നിധ്യമുള്ള ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹം ഇങ്ങനെ യൂട്യൂബൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഉസ്താദിന്റെ ഒരു പേരും സംഭവ ചികിത്സാ രീതിയൊക്കെ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പൊ എന്നോട് വിളിച്ച് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഉസ്താദ് ഉണ്ട്, ഒന്ന് പോണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിപ്പോ മൂന്നാമത്തെ പ്രാവശ്യമാണ്. ഇതിനു മുമ്പ് 40 ദിവസം മുമ്പാണ് ഇതിനു മുമ്പ് വന്നത്. അന്നാണ് ഉസ്താദിന് ബുക്ക് കൊടുത്തത്. അതിനു മുമ്പ് സാധാ ചികിത്സക്ക് വരുന്നത് പോലെ വന്നു, ഉസ്താദിനായിട്ട് പരിചയപ്പെട്ടു, ഇങ്ങനെ പോയി എന്നല്ലാതെ പിന്നെ അദ്ദേഹം അവിടെ ഇരുന്നിട്ട് ഉണ്ടാക്കിയ ഒരു കവിത സമർപ്പണമാണ് കീർത്തി പത്രം എന്നുള്ള രീതിയിൽ ഇവിടെ സമർപ്പിക്കുന്നത്. നേരത്തെ ഉസ്താദ് പറഞ്ഞ പോലെ അവാർഡുകളൊക്കെ കാശ് കൊടുത്ത് വാങ്ങുന്ന അല്ലെങ്കിൽ സ്വാധീനം ഉപയോഗിച്ച് വാങ്ങുന്ന ഈ കാലഘട്ടത്തിൽ ഇപ്പോ ഇത്ര നല്ല മനസ്സിന് ഉടമയായിട്ടുള്ള നമുക്കറിയാം ഉസ്താദിന്റെ ഒരു വിശാലത, അല്ലെങ്കിൽ ഈ കാണുന്ന ആളുകളെ എത്ര പാതിരയായാലും കഴിഞ്ഞ് പോകുന്നവരല്ല, അവസാനത്തെ രോഗിയും പോയതിനു ശേഷം വിട്ടു പോകുന്ന ഒരു സന്ദർഭം. ഇപ്പൊ നമുക്കറിയാം ആധുനിക കാലഘട്ടത്തിലെ ഡോക്ടർമാരൊക്കെ ഒരു ടൈം വെക്കും. ആ ടൈമിന് ശേഷം വരുന്നാലൊന്നും മൈൻഡ് ചെയ്യാണ്ട് തന്നെ പോകും, ഹോസ്പിറ്റലിൽ പോലും. അപ്പൊ അങ്ങനെയുള്ള ഒരു സന്ദർഭങ്ങളിലാണ് ഇത്തരം ഒരു പരിപാടി ഇവിടെ ആളുകൾ കൂടുതലിരിക്കുന്നത് കൊണ്ട്, എല്ലാവരും വളരെ നേരത്തെ വന്ന ആളുകളായതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ ഉസ്താദിന്റെ ഈ ഒരു ചികിത്സാ രീതി ഇപ്പൊ ഇത്ര ദിവസം ഇവർ രണ്ടുപേരും ആ ഉസ്താദ് പറഞ്ഞ ആ ട്രീറ്റ്മെന്റ് പോയപ്പോ നല്ല ആശ്വാസമുണ്ട്. എന്നോട് പിന്നെ ഞാൻ പറഞ്ഞത് എനിക്കിപ്പോ സ്റ്റെപ്പൊക്കെ ഞാൻ ഓടിക്കയറുന്നതാണ്, മറ്റേത് സ്റ്റെപ്പ് കയറാൻ പറ്റൂലായിരുന്നു എന്നാണ് ശാന്ത ചേച്ചി, ശാന്ത എന്നാണ് അതിന്റെ പേര്, നേഴ്സാണ്, പഴയ റിട്ടയർഡ് നേഴ്സാണ്. എന്നിട്ട് പോലും ഇത്തരം ഒരു ചികിത്സാ രീതിയിൽ വന്നത് തന്നെ ഈ ഒരു ഇതിന്റെ ഒരു സമ്പ്രദായം കണ്ടതിന്റെ പേരിലാണ്. അപ്പൊ അത് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇതിന്റെ കാര്യങ്ങൾ വിശദമായി പറയുന്നതിന് വേണ്ടി ശ്രീ വേണു വെണ്ണറ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എൻ്റെ ഇത്രയും കാലത്തെ പൊതുപ്രവർത്തനത്തിനിടയിൽ ഞാൻ കണ്ടുമുട്ടിയതിൽ വെച്ച് ഏറ്റവും സഹൃദയനായ ഒരു ഉസ്താദ്. കേരളമല്ല, കേരളത്തിന്റെ വെളിയിൽ നിന്നും ഇവിടെ ചികിത്സക്കായി വരുന്നവർ ധാരാളമുണ്ട് എന്നെനിക്കറിയാം. ഞാനത് കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇത്രയ്ക്കും പ്രശസ്തനായ, പ്രസിദ്ധനായ, പ്രിയങ്കരനായ നമ്മുടെയൊക്കെ ആശാകേന്ദ്രമായ ഹംസ ഉസ്താദ് അവർകളെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. വളരെ ഹ്രസ്വമായി നിങ്ങളൊക്കെ ചികിത്സയ്ക്ക് ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ടും ഞാൻ വളരെ ഹ്രസ്വമായി, ഞാൻ ഇവിടെ നിന്ന് രണ്ടാമത്തെ പ്രാവശ്യം പോയപ്പോൾ അദ്ദേഹത്തിന് ഒരു പുസ്തകം, ഞാൻ എഴുതിയ ഒരു പുസ്തകം കൊടുത്തു. അദ്ദേഹം അത് വായിച്ചു, അതിന്റെ കമന്റൊക്കെ എഴുതി. യൂട്യൂബിൽ ഏതാണ്ട് എനിക്ക് തോന്നുന്നു 5 ലക്ഷം ആളുകൾ കാണാനിടയായ ഒരു സാഹചര്യം ഉണ്ടായി. അത് എൻ്റെ കഴിവുകൊണ്ടല്ല, ഉസ്താദ് അത് കമന്റ് ചെയ്തതിന്റെ പേരിലാണെന്നാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. അപ്പൊ അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ ഞാൻ ഉസ്താദിനോട് അന്ന് സ്നേഹപൂർവ്വം പറഞ്ഞു, ഉസ്താദിനെ കുറിച്ചും ഞാൻ എഴുതും എന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടല്ല, എൻ്റെ മനസ്സിൽ നിന്നൊരു ഉൾവിളി പോലെ എനിക്ക് തോന്നിയ ഒരു മഹാസംഭവം ഉസ്താദിനെ കുറിച്ച് ഞാൻ എഴുതി, ഞാൻ ഇവിടെ അവതരിപ്പിക്കും, എന്നിട്ട് അങ്ങേക്ക് ഞാനത് സമർപ്പിക്കും. ഞാനതിനൊരു കീർത്തി പത്രവും മനോഹരമായ നിലയിൽ തയ്യാറാക്കിയിട്ടുണ്ട്. അതിന്റെ ഭാഷാശുദ്ധി മറ്റുള്ളതൊക്കെ നിങ്ങൾ കേട്ടാലേ മാത്രമേ മനസ്സിലാവുള്ളൂ. എല്ലാവർക്കും ഒരു 100ഓളം പേർക്ക് അതിന്റെ കോപ്പി ഞാൻ ഇവിടെ വെച്ച് തരുന്നതാണ്. അപ്പൊ നിങ്ങൾക്കും അത് വായിച്ച് ആസ്വദിക്കാം എന്നുള്ളത് കൊണ്ട് ഞാൻ അതിന്റെ പ്രസക്തമായ ഒരു ഭാഗത്തിലേക്ക് മാത്രം കടക്കുകയാണ്. കുളിരേകും മലനാടിൻ മലർമഞ്ചത്തരുനിരകൾ, ഉറവകളും അരുവികളും പല വ്യഞ്ജന പരിമളവും. കുളിരേകും മലനാടിൻ മലർമഞ്ചത്തരുനിരകൾ, ഉറവകളും അരുവികളും പല വ്യഞ്ജന പരിമളവും. വിരിപ്പാർന്ന ഹരിത നിറം മുത്തമിടും മുത്തങ്ങ മൂർത്തികൾ മൂവരാൽ അനുഗൃഹീത മുനിവര്യൻ.
വിരിപ്പാർന്ന ഹരിതനിറം മുത്തമിടും മുത്തങ്ങ മൂർത്തികൾ മൂവരാൽ അനുഗ്രഹീത മുനിവര്യൻ ഏകനം അഭിമാനപൂർവം വിളിച്ചിടാം ഉസ്താദ് ഉസ്താദ്. മുറിക്കണം കാൽപാദം കൈവിരലുകൾ, ഫലിച്ചില്ലെങ്കിൽ മുട്ടുവരെ മുറിച്ചു മാറ്റേണ്ടി വരും. പാത്തിക്കിരികളുടെ പ്രഖ്യാപനം കേട്ടു ഞെട്ടി വിറച്ചു എത്തിച്ചേർന്നവർ പരിതപിച്ചു. ഗദ്ഗതത്തോടെ ഉസ്താദ് മുറിക്കരുത്, വ്രണപ്പെട്ട ശരീരഭാഗങ്ങളൊന്നും തന്നെ. ഗദ്ഗതത്തോടെ ഉസ്താദ് മുറിക്കരുത്, വ്രണപ്പെട്ട ശരീരഭാഗങ്ങളൊന്നും തന്നെ. ചികിത്സിച്ചു വ്രണം മാറ്റി സുഖപ്പെടുത്തി തരും തീർച്ചയേകൻ മൊഴിയുന്നു. ദൈവവചനം പോലെ ഏകന്റെ വാക്കുകൾ പാഴ്വാക്കാകില്ല ഉറപ്പായി. ധന്യതയാർന്നുള്ള ചികിത്സക്കപ്പുറം ഒരു നന്മ മനസ്സിനുടമയാണ് ഉസ്താദ്. ധന്യതയാർന്നുള്ള ആ ചികിത്സക്കപ്പുറം ഒരു സന്മനസ്സിനുടമയാണ് ഉസ്താദ്. ഒത്തിരി ഒത്തിരി ഔന്നത്യത്തിലെത്തിടാൻ സർവേശ്വര കരുണ കടാക്ഷം ചൊരിഞ്ഞിടണം എപ്പോഴും. തുടരും വേളകൾ ഒത്തിരി ഒത്തിരി ഔന്നത്യത്തിലെത്തിടാൻ സർവേശ്വര കരുണ കടാക്ഷം ചൊരിഞ്ഞിടണം എപ്പോഴും സർവേശ്വര. ഇതാണ് ഞാൻ ഉസ്താദിന് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ അതിന്റെ ഇതിൽ തെറ്റുണ്ടാവും. എന്തായാലും നിങ്ങളത് പരിശോധിച്ച് എന്നെ തിരുത്തിക്കണം എന്ന് സ്നേഹപൂർവ്വം ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിനി, എൻ്റെ പ്രിയപ്പെട്ട CK രാധാകൃഷ്ണന്റെയും അതുപോലെ യൂസഫിന്റെയും എൻ്റെ സഹധർമ്മിണിയുടെയും ഒക്കെ സാന്നിധ്യത്തിൽ നിങ്ങളെയൊക്കെ സാക്ഷിയാക്കിക്കൊണ്ട് ആ കീർത്തിപത്രം ഞാൻ ഉസ്താദിന് കൊടുക്കുന്നു.
അല്ല, നിങ്ങൾ പറഞ്ഞു.
അത് വേണമല്ല. എല്ലാവരുടെയും അനുഗ്രഹാശിസുകളോടുകൂടി ഉസ്താദിന് നൽകുന്നു.
നന്നായിട്ടുണ്ട് കേട്ടോ ചേച്ചി, നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു
അവർ